സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
HUID,
wholesale വില,
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയും വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരണത്തിനെതിരെയും ഫെബ്രുവരി 25-ന് CPIM സംഘടിപ്പിക്കുന്ന തൃശൂർ BSNL office മാർച്ചും ധർണയും വിജയിപ്പിക്കുന്നതിനായി CPIM Vadakkanchery area committee സംഘടിപ്പിച്ച കാൽനട പ്രചരണ ജാഥയ്ക്ക് പന്നിത്തടത്ത് ആവേശകരമായ സ്വീകരണം നൽകി.
CPIM Thrissur ജില്ലാ കമ്മിറ്റി അംഗവും CPIM Vadakkanchery area സെക്രട്ടറിയുമായ ഡോക്ടർ KD Bahuleyan master ക്യാപ്റ്റനായും ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ മേരി തോമസ് വൈസ് ക്യാപ്റ്റനും PN Surendran മാനേജരായും നയിക്കുന്ന ജാഥ ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 5-ന് പന്നിത്തടം സെന്ററിൽ എത്തിച്ചേർന്നു. CPIM Pannithadam local committee secretary Francis Kollannur, CPIM local committee അംഗം V Sankaranarayanan എന്നിവർ ചേർന്ന് ജാഥ ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും പൊന്നാടയണിയിച്ച് ലോക്കൽ കമ്മിറ്റി അതിർത്തിയിൽ സ്വീകരിച്ചു. CPIM local committee അംഗം KK മണി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ CPIM Vadakkanchery area committee അംഗങ്ങളായ MJ Binoy, KM Ashraf എന്നിവർ ജാഥ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ച് സംസാരിച്ചു. CPIM Pannithadam local committee അംഗം V Sankaranarayanan, ജാഥ ക്യാപ്റ്റൻ ഡോക്ടർ KD Bahuleyan master എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. CPIM Pannithadam local committee അംഗങ്ങളായ MK Sasidharan, PA Unnikrishnan, Meena Sajan, KV Gilson, Sheeja Mani, TP Lawrence, Jaleel Adoor, CPIM branch സെക്രട്ടറിമാരായ മുജീബ് റഹ്മാൻ, ജോജു Stephen, TA Babu, KA Thankappan, KM Anshid തുടങ്ങിയവർ ജാഥ സ്വീകരണത്തിന് നേതൃത്വം നൽകി. CPIM Pannithadam local committee അതിർത്തിയിലെ വർഗ ബഹുജന സംഘടനാ നേതാക്കൾ ജാഥ ക്യാപ്റ്റനെ ഹാരമണിയിച്ച് സ്വീകരിച്ചു. VCV news, Pannithadam.